യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ നാം വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ദൈവവചനത്തിൻ്റെ മുമ്പിലാണ് പ്രാർത്ഥനയോടെയാണ് ദൈവത്തിലുള്ള ആഴമേറിയ ഒരു വിശ്വാസത്തിലുമാണ് ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വളരെ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നന്മകളുണ്ടാകാൻ വളർച്ചയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു കേൾക്കുന്ന ഓരോ ദിവസത്തെയും വചനത്തെ അനേകരിലേക്ക് എത്തിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും മറ്റൊരാളുടെ ജീവിതത്തിൽ ആശ്വാസവും വെളിച്ചവും കൊടുക്കുന്നവരാരാണോ അവരൊക്കെ ദൈവദൂതന്മാരെ പോലെയാണ് മാലാഖമാരെ പോലെയാണെന്നാണ് കാരണം മറ്റൊരാളുടെ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്ക് വകയുള്ളതിനെ അനുഗ്രഹമുള്ളതിനെ കൊടുക്കുന്നവരുടെ പേര് മാലാഖമാർ എന്നാണ് അവർ ജീവിതത്തിൽ ചില മനുഷ്യർ മാലാഖമാരെ പോലെയാണ് ദൈവദൂതന്മാരെ പോലെയാണ് ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ആ വചനം അനേകരിലേക്ക് എത്തിക്കുമ്പോൾ ആരുടെയൊക്കെയോ ജീവിതത്തിൽ വെളിച്ചം വീശുന്നുണ്ട് പ്രതീക്ഷയ്ക്ക് കാരണമാകുന്നുണ്ട് സങ്കടങ്ങൾ മാറാൻ കാരണമാകുന്നുണ്ട് അപ്പോൾ നാം വെളിച്ചത്തെ കൊടുക്കുന്ന മാലാഖമാരായി മാറുവാണ് ദൈവദൂതന്മാരെ പോലെയാവുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ഡെയിലി ബ്ലസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന സകലരെയും ദൈവകരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈ പ്രഭാതത്തിൽ ഈ സമയം ഇവർക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു ഇവരെ അനുഗ്രഹിക്കണം ഇന്ന് ഈ ആലയത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള നിയോഗങ്ങൾക്ക് വേണ്ടി ഡെയിലി ബ്ലസ്സിംഗ് വചനം കേൾക്കുന്ന അനേകായിരങ്ങൾക്ക് വേണ്ടി ഇന്ന് ടോജി എന്ന സഹോദരൻ ഉപവാസം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉപവാസമെടുക്കുന്ന വ്യക്തിയെയും കുടുംബത്തെയും തലമുറയെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ നമുക്കിന്ന് ഒത്തിരി സന്തോഷത്തോടെ ഈ വചനം ശ്രദ്ധിക്കാം അപസ്തോല പ്രവർത്തനം മൂന്നാമധ്യായം ഒന്നു മുതലുള്ള വാക്യമാണ് സമയക്കുറവുണ്ട് എങ്കിലും അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ വളരെ വേഗത്തിലൊന്ന് ശ്രദ്ധിക്കാം മൂന്നാം മൂന്നാമത്യായം ഒരു ദിവസം ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു രണ്ടാമത്തെ വാക്യം ജന്മനാ ജന്മനാമുടന്തനായ ഒരാളെ എടുത്തു കൊണ്ട് ചിലർ അവിടെ എത്തി ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടമെന്ന് വിളിക്കപ്പെടുന്ന ദേവാലയ വാതിൽക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു ജന്മനാ മുടന്തനായ ഭിക്ഷക്കാരനായ ഒരാളെ സത്യം പറഞ്ഞാൽ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കും അദ്ദേഹം ജന്മനാ മുടന്തനായ ഒരിക്കലും ശരിയാകുന്നൊരു ആരോഗ്യമോ ഒന്നുമല്ല ഒരിക്കലും ശരിയാകുകയില്ലെന്ന് ചിന്തിച്ച ഒരു വിഷയം ഒരിക്കലും അത് നേരെയാകത്തില്ല ജന്മനാ മുടന്തനാണ് ജന്മന അപ്പോൾ ഇനി ആ കാല് നേരെയാകത്തില്ല ആരോഗ്യം സാധാരണ പോലെ ആകത്തില്ല ശരിയാകില്ല എന്ന് ചിന്തിച്ച ഒരു കാര്യം എന്നാൽ മൂന്നാമത്തെ വാക്യം പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷയാചിച്ചു പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ നേരെ നോക്കുക ആറാമത്തെ വാക്യം പത്രോസ് പറഞ്ഞു വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു നസ്രായന യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റു നടക്കുക പത്രോസ് വലത്ത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു ഉടനെ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലും ബലം പ്രാപിച്ചു അവൻ ചാടി എഴുന്നേറ്റ് നടന്നും നടന്നും കൊതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചു ഒരിക്കലും ശരിയാകുകയലെന്ന് പറഞ്ഞ ഒരു വിഷയം ഇപ്പോൾ ആ വിഷയത്തിൽ നടന്നും കൊതിച്ചു ചാടിയും സന്തോഷിക്കാൻ ഇടയാകത്തക്ക വിധം മാറ്റമുണ്ടായി ശരിയാകുകയലെന്ന് പറഞ്ഞൊരു വിഷയമാണ് നേരെയാവുകയല്ല ഈ കാലെന്ന് പറഞ്ഞവരുണ്ട് ഇനി ആ കാലിൽ ബലം വരികയലെന്ന് പറഞ്ഞവരുണ്ട് ആ കാല് മെലിഞ്ഞ് ഉണങ്ങി ശോഷിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞവരുണ്ട് അതിലേക്കുള്ള മസിൽ വളരെ വീക്കാണെന്ന് പറഞ്ഞവരുണ്ട് ഞരമ്പ് ശോഷിച്ചു എന്ന് പറഞ്ഞവരുണ്ട് പക്ഷേ നിങ്ങൾ കണ്ടോ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവശക്തി പകരപ്പെടുന്നത് കണ്ടോ ദൈവശക്തി പകരപ്പെടുകയാണ് ദൈവത്തിൻ്റെ ശക്തി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരപ്പെട്ടതാണ് ആ അത്ഭുതം അവിടെ സംഭവിക്കാൻ കാരണമായത്യ പ്രിയപ്പെട്ടവർ ഈ ദൈവവചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഈ ദൈവവചനത്തിലെ ശക്തിയിൽ നിന്നുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് പകരപ്പെടുന്ന നിങ്ങളുടെ ആരോഗ്യത്തിലേക്ക് പകരപ്പെടുന്ന നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളിലേക്ക് പകരപ്പെടുന്ന ഒരു ദൈവശക്തിയുണ്ട് പകരപ്പെടുന്ന ഒരു ദൈവശക്തിയുണ്ട് പത്രോസും യോഹന്നാനും പറയുവാണ് ഞങ്ങളുടെ കയ്യിൽ പണമോ സ്വർണമോ വെള്ളിയോ ഒന്നുമില്ല യേശുവിൻ്റെ നാമം മാത്രമേ ഉള്ളൂ ആ നാമത്തിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യമാക്കുന്ന വിടുതൽ കൊണ്ടുവരുന്ന എഴുതേൽപ്പിക്കുന്ന ഒരു ദൈവശക്തി അവിടെ പകരപ്പെട്ടു എന്ന് മാത്രമല്ല ഒരിക്കലും ശരിയാകേലെന്ന് പറഞ്ഞ വിഷയം ഇപ്പോൾ നടക്കാനും കുതിച്ചു ചാടാനും ഒക്കെ തുടങ്ങി നിങ്ങളും ഏത് കാര്യത്തെ ഓർത്തിട്ടാ ഇനി അത് ശരിയാകൂന്നൊന്നും തോന്നുന്നില്ല നിങ്ങൾ എന്തിനെ ഓർത്ത് അത് പറയുന്നത് ഏ ഇനി അത് നന്നാവും തോന്നുന്നില്ല ഇനി അത് നേരെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല പറയാൻ പറ്റുന്നൊക്കെ പറഞ്ഞു ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തു ഇനി എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല ഇല്ല നിങ്ങൾ പറയുന്ന കാര്യത്തെ ഇന്നു നോർത്തേ അത് ചിലപ്പോൾ വ്യക്തിയാകാം വീടിൻ്റെ സാഹചര്യമാ ചിലർ പറയും എനിക്ക് ഇത്രയും വയസ്സൊക്കെ ആയി ഇനി ഒരു വീടൊന്നും പണിയാൻ പറ്റത്തില്ല എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ കുഞ്ഞുങ്ങളിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ശരിയാകുകയല്ലെന്നായിരിക്കും നമ്മുടെ ബുദ്ധി നമ്മളോട് പറയുന്നത് ഇതിങ്ങനെയൊക്കെ അങ്ങ് തട്ടിമുട്ടി പോട്ടെ എന്നായിരിക്കും നമുക്ക് തോന്നുന്നത് പോകുന്നിടത്തോളം പോട്ടെ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ പക്ഷേ അതിലേക്ക് ദൈവവചനത്തിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവവചനത്തിലേക്ക് അത് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നസ്രായന യേശുവിൻ്റെ നാമത്തിൽ ആ വിഷയത്തിൽ ഏൽപ്പിച്ചു ആ വിഷയത്തെ യേശുവിൻ്റെ നാമത്തിലേൽപ്പിച്ചു കൊടുത്താൽ ആ വിഷയത്തിനകത്ത് ദൈവശക്തി പകരപ്പെടും ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കട്ടെ കർത്താവ യേശുവിൻ്റെ അതിശക്തമായ നാമത്തിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവശക്തി നിങ്ങളുടെ കുടുംബത്തിലേക്ക് പകരപ്പെടട്ടെ രോഗികളായിട്ടുള്ളവർ പ്രാർത്ഥിക്കുന്നുണ്ടോ ആ രോഗാവസ്ഥയിൽ ദൈവശക്തി പകരപ്പെടട്ടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടോ അവരുടെ പരീക്ഷ വിദ്യാഭ്യാസം അതിലേക്ക് ദൈവശക്തി പകരപ്പെടട്ടെ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളുണ്ടോ തടസ്സപ്പെട്ട് കിടക്ക എന്ത് ചെയ്തിട്ടും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ടോ അതിലേക്ക് ദൈവശക്തി പകരട്ടെ നിങ്ങൾക്ക് ആത്മീയ ജീവിതത്തിൽ വളരാൻ പറ്റുന്നില്ല ശുശ്രൂഷയിൽ വളരാൻ പറ്റുന്നില്ല അതിലേക്ക് ദൈവശക്തി പകരപ്പെടട്ടെ ദൈവശക്തി പകരപ്പെടട്ടെ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം ആ ദൈവ ശക്തി പകരപ്പെടട്ടെ മദ്യത്തിലോ മയക്കുമരുന്നിലോ ലഹരി വസ്തുക്കൾക്കോ അടിമപ്പെട്ടു പോയവരിലേക്ക് അവരിലൊരു മാനസാന്തരം ഉണ്ടാകത്തക്ക വിധം അവരിലൊരു മാറ്റം ഉണ്ടാകത്തക്ക വിധം ദൈവശക്തി പകരപ്പെടട്ടെ തകർന്നു പോയ ആയിരിക്കാം സാമ്പത്തികമാകാം അതിൽ നിന്ന് പുറത്തു കിടക്കാൻ കഴിയുന്ന വിധത്തിലൊരു വഴി ദൈവനാമശക്തിയിൽ തുറക്കപ്പെടട്ടെ ദൈവനാമശക്തിയിൽ അത് അനുഗ്രഹമായി മാറട്ടെ ആ രോഗം ആ പ്രതിസന്ധി മാറട്ടെ ആ ജോലി ലഭിക്കട്ടെ ആ പ്രമോഷൻ ലഭിക്കട്ടെ ആ ഉയർന്ന നിലവാരത്തിലേക്ക് കയറി വരാൻ എഴുതിയിട്ടുണ്ട് ഏഴാമത്തെ വാക്യം പത്രോസ് വലത്തു പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു ഉടനെ തന്നെ അവന്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു അവൻ എഴുന്നേറ്റ് നടന്നും കൊതിച്ചു ചാടിയും അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു അപ്പോൾ അവരിലൂടെ ഒരു വ്യക്തി ദേവാലയത്തിൽ പ്രവേശിക്കാൻ പ്രാർത്ഥിക്കാൻ ആരാധിക്കാൻ തുടങ്ങി നിങ്ങളിലൂടെ അനേകർ ദൈവത്തിലേക്ക് അടുത്തു വരാനിടയാകട്ടെ നിങ്ങളിലൂടെ അനേകർ ദൈവത്തെ അറിയാൻ ഇടവരട്ടെ ഇവിടെ ഒരു പ്രാർത്ഥന നടന്നപ്പോൾ അവരോടൊപ്പം ആ മനുഷ്യനും ആ സൗഖ്യം ലഭിച്ച മനുഷ്യനും ദേവാലയത്തിൽ പ്രവേശിച്ചു എന്നാൽ അനേകർ ദൈവത്തിലേക്ക് അടുത്തു വരും നിങ്ങളിലൂടെ അനേകർ ദൈവത്തിലേക്ക് ദൈവാനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കും അനേകർ സൗഖ്യത്തിലേക്ക് പ്രവേശിക്കും അനേകർ വിടുതലിലേക്ക് പ്രവേശിക്കും അനേകർ ദൈവ സ്നേഹം അനുഭവിക്കുന്നതിലേക്ക് പ്രവേശിക്കും അനേകർ പ്രവേശിക്കും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായ ഒരു അനുഗ്രഹം ദൈവം ജീവിതത്തിൽ തരും ഒരിക്കലും നടക്കിയാലേ ശരിയാകുകയല്ലെന്ന് പറഞ്ഞ കാര്യമാണ് നടന്നും കുതിച്ചു ചാടിപ്പോ നിൽക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് സന്തോഷത്തോടെ ഒരു സാക്ഷ്യം പറയാൻ ദൈവം വഴി തുറക്കും വാതിലും തുറക്കും പ്രാർത്ഥിക്കാൻ പോകുന്നു ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ് പ്രിയപ്പെട്ടവരെ ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് ഓരോ ദിവസവും ഒത്തിരി അനുഗ്രഹമാകുന്നുണ്ട് വ്യാഴാഴ്ച ഒൻപത് മണിക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ശുശ്രൂഷകർ ഒമ്പതര വരെ പ്രാർത്ഥിക്കും ഒൻപതരയ്ക്ക് കൗൺസിലിംഗ് ആരംഭിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ വേളാങ്കണ്ണി മാതാവിനോടുള്ള നൊവേന ചൊല്ലി മുട്ടൻമേലിഴഞ്ഞുള്ള നേർച്ച നിയോഗ സമർപ്പണം നടത്തും ശേഷം നേർച്ച ഭക്ഷണം ഉച്ചയ്ക്ക് ശേഷമാണ് ശുശ്രൂഷകളും വചന ശുശ്രൂഷകളും സാക്ഷ്യങ്ങളും ശേഷം മണിക്ക് വിശുദ്ധ കുർബാന ആറ് അഞ്ച് കാലിന് ആറേ കാലിന് വിശുദ്ധ യൂഥാശനികാരുടെ മാധ്യസ്ഥത്തിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നു അതിനുശേഷം വചനപ്രഘോഷണം നിയോഗ്രാ നിയോഗം സമർപ്പിച്ചോളൂ ആരാധന എന്നിങ്ങനെ എല്ലാ അനുഗ്രഹമുള്ള സമയങ്ങളാണ് കൽക്കുരിശിലെണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നു നിയോഗം എഴുതി പ്രാർത്ഥിക്കുന്നു വെള്ളിയാഴ്ച ദിവസം മണി മുതൽ ശുശ്രൂഷകൾ ഏകദിന ശുശ്രൂഷകൾ ആരംഭിക്കും എല്ലാവരെയും ഓർക്കുകയാണ് പ്രാർത്ഥിക്കുവാൻ ഒത്തിരി അനുഗ്രഹത്തിന് കാരണമാകട്ടെ ഒരുമിച്ച് ദൈവത്തോടു കൂടെ ആയിരിക്കുന്ന സമയം പരമാവധി പ്രയോജനപ്പെടുത്താം നമുക്ക് യേശുവിൻ്റെ ആശീർവാദത്തെ സ്വീകരിക്കാം നമ്മുടെ കർത്താവി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും അളവിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം തരട്ടെ നിലനിൽക്കുന്ന ഐശ്വര്യം ദൈവം തരട്ടെ ദീർഘായുസ് ദൈവം നൽകട്ടെ ദൈവാനുഗ്രഹത്തിൽ സന്തോഷിക്കാൻ ഇടവരട്ടെ ഒരു സാക്ഷ്യം പറയാൻ ഇടവരട്ടെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സന്തോഷമായിട്ടിരിക്കാം നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം ഒരുമിച്ച് പ്രാർത്ഥിക്കാം സ്വർഗത്തിലെ ദൈവം ഉള്ളം കൈയിലെന്നപോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ ആമേൻ ണമേ നിയോഗന കേൾക്കണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമറയുള്ള നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നേ ഉത്തരവേ